Good morning. യേശു മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഒന്ന്. ഏപ്രിൽ ഒന്ന് അങ്ങനെ വിഡ്ഢി ദിവസമായും ഏപ്രിൽ ഫൂളായിട്ടൊക്കെ നമ്മൾ പറയുമല്ലോ. അതിൻ്റെ വലിയ കാര്യത്തെക്കുറിച്ചൊന്നും വർക്ക് ചെയ്തിട്ടില്ല. എങ്കിലും ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ലോകത്തിന് മുമ്പിൽ വിഡ്ഢിയായാലും വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് ഈ വിഡ്ഢിദിനം നമ്മുടേത് കൂടിയാണ്, നമുക്ക് കൂടി അവകാശപ്പെട്ട ഒന്നാണ്. അപ്പസ്തോലപ്രവർത്തനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ ഒരു വാക്യമുണ്ട്. വീട്ടുപണിക്കാരായ നിങ്ങൾ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. ആ കല്ലാണ് യേശു. ലൂക്കായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം മുപ്പത്തിയൊൻപത് നാൽപ്പത് വാക്യങ്ങളിൽ പറയുന്നൊരു കാര്യമുണ്ട്. ജനങ്ങളിങ്ങനെ ആർത്ത് വിളിക്കുമ്പോൾ ഇവരോടൊക്കെ മിണ്ടാതിരിക്കാൻ വേണ്ടി ഈശോയോട് പറയുന്ന നേതാക്കന്മാരെ കുറിച്ചാണത്. ഈശോ പറയുന്ന മറുപടിയുണ്ട്, ഇവർ മിണ്ടാണ്ടിരുന്ന ഈ കല്ലുകൾ ആർത്ത് വിളിക്കുമെന്ന്. നാൽപ്പത്തിനാലാമത്തെ വാക്യത്തിലേക്ക് ചെൽ പ്രവേശിക്കുമ്പോൾ കാണാം, നഗരത്തെ നോക്കി പറയുന്നത് കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർന്നടിയുന്ന കാര്യത്തെക്കുറിച്ചാണ്. അവനെ എറിയാൻ അവർ കല്ലെടുത്തിട്ടുണ്ട്, അവൻ പറഞ്ഞപ്പോൾ കല്ല് താഴെയിട്ടിട്ടുണ്ട്. അഞ്ചു കല്ലെടുത്ത് ദാവീദ് ദേ കിടക്കണ ഗോലിയാത്ത്. കല്ലിൻ്റെ കഥ ഇങ്ങനെ തുടരുകയാണ്. കല്ല് ഗതിമാറ്റിയ കഥയാണ് ബൈബിളിന് പലപ്പോഴും പറയാനുള്ളത്. ഈ പുതിയ നിയമം ഇങ്ങനെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിവർന്നു നിൽക്കുമ്പോൾ പുതിയ നിയമ ചരിത്രത്തിന്റെ ആദിമസഭയുടെ ഒക്കെ പശ്ചാത്തലത്തിൽ ഈ കല്ലിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അപ്പോസ്തല പ്രവർത്തനം പന്ത്രണ്ട് പതിനൊന്നിൽ പറഞ്ഞ ഈ മൂലക്കല്ലിനെ കുറിച്ച് നമ്മളോട് പറയുന്നത് ആരാണ്? അത് പത്രോസാണ്, കേപ്പയാണ്, പാറയാണ്. സംശയാലുവായി മാർജിനലൈസ് ചെയ്യപ്പെട്ട്, ഞാൻ വലിയ വിശദീകരണങ്ങളൊന്നും പറയുന്നില്ല പത്രോസ് ആരായിരുന്നു അതിനെക്കുറിച്ച്. അപ്പോൾ ജീവിതത്തിന്റെ എവിടെയെങ്കിലുമൊക്കെ മാറ്റിവെക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊരു സാധ്യതയാണ്, മൂലക്കല്ലായി തീരാനുള്ളൊരു സാധ്യതയിലേക്കാണ് ഈശോ വിളിച്ചിട്ടുള്ളത്. ഇതിനോളം വലിയ മോട്ടിവേഷനൊന്നും ശിവഖേരയുടെ you can വിന്നോ റോണ്ടാബന്റെ സീക്രട്ടോ തന്നിട്ടില്ല. The return is possible എന്ന് നമ്മളോട് നിരന്തരം പറയുന്ന ഒന്നാണ് ഈശോയുടെ ഉത്ഥാനം. കാരണം വലിയ കല്ല് ഉരുട്ടി മാറ്റിയിട്ടാണ് നമ്മളത് കണ്ടിട്ടുള്ളത്. അപ്പോൾ വീണാൽ എഴുന്നേക്കാമെന്നല്ല, ചത്ത് കുഴിച്ച് കുഴിയൊപ്പീസ് ചൊല്ലിയാലും തിരിച്ചു വരാൻ സാധിക്കുമെന്നാണ് പഠിപ്പിക്കുന്നത്. Possible, the return is possible. കാരണം വീട്ടുപണിക്കാരായ നിങ്ങൾ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. ആ കല്ലാണ് യേശു. എല്ലാവർക്കും ഹൃദയപൂർവ്വം ആശംസകൾ.